ഇല്ലെങ്കിൽ എല്ലാ റീൽസും സെയിം ആവും.
പറഞ്ഞ് പടം കാണണം എന്ന് പറയാൻ വേണ്ടി വന്നതാണ്. എല്ലാരും കാണില്ലേ? കണ്ടോ ആരെങ്കിലുമൊക്കെ? കുറെ കൈകൾ ഇങ്ങനെ. ഇഷ്ടായോ? പൊളി. അപ്പൊ എല്ലാവരും കാണാത്തവർ ഇനിയും കാണുക, കണ്ടവരൊന്നും കൂടിയും രണ്ടാമതൊക്കെ കാണുക. ഫാമിലി ആയിട്ടൊക്കെ കാണാൻ പറ്റുന്ന lalettan ന്റെയും പിന്നെ ഞങ്ങളുടെയൊക്കെ പടമാണ്. എല്ലാവർക്കും ഇഷ്ടമായ പടം? ഓക്കെ. അപ്പൊ ഞാൻ ദേ മാളുവിനോട്.
ഹായ് ഗൈസ്, Hridayapoorvam കണ്ടോ? കാണാത്തവര് കാണാൻ പോവോ?
സഞ്ജു, കേക്കാവോ?
ഇത് എനിക്ക് വേണ്ടി വളരെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫിലിമാണ്.
ഇല്ലയോ?
ഇതൊരു വളരെ ഈസി ബ്രീസി ഫീൽ ഗുഡ് പടമാണ് for whoever hasn't watched the film, and whoever has watched the film will know that already. അപ്പോൾ ഫാമിലീസിനെ കൂട്ടി പോവുക, വാച്ച് the film. And ഇതൊരു ഓണത്തിന്റെ സമയത്ത് ഫാമിലിയുടെ കൂടെ കാണാൻ വേണ്ടി ഒരു പെർഫെക്റ്റ് ഫിലിമാണ്. Family friendly with very good humour, very good heart touching moments. So please go watch it and I hope all of you love it. പിന്നെ ഞാൻ ബോംബെ ബോൺ ആൻഡ് റേസ്ഡ് ആണ്. അപ്പോൾ എനിക്ക് ഓണം യൂഷ്വലി കേരളത്തിൽ സെലിബ്രേറ്റ് ചെയ്യാൻ കിട്ടാറില്ല. അപ്പോൾ ഈ വർഷം എനിക്ക് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ കിട്ടുന്നു, കുറെ ആൾക്കാരെ നിങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റുന്നു. So it's a special one and thank you, thank you.
Anoop എന്റെ അച്ഛന്റെ സിനിമയാണ്. ഞാൻ അതിൽ വർക്ക്
സിനിമ തന്നെയാണ്, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും.
നമുക്ക് ട്രെയിലർ ഒന്ന് കാണാം. സിനിമ ഇന്നലെ വന്നതല്ലേ? ട്രെയിലർ കേട്ടോ. Ready, 1 2 3 start.
അപ്പൊ ലുലുവിന്റെ പേരിൽ എല്ലാവർക്കും ഓണാശംസകൾ. സിനിമ കാണുക, കുറെ ചിരിക്കാനുണ്ടോ, അതാണൊരു ഗ്യാരണ്ടി. നല്ല നമ്മളെല്ലാവരും കുഞ്ഞുനാൾ തുടങ്ങിയ കണ്ടു തുടങ്ങിയാണ് സത്യനന്തിക്കാട് സിനിമകൾ, സത്യനന്തിക്കാട് Mohanlal സിനിമകൾ. ഇപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ ആയിട്ട് കുറെ ചിരിക്കാനുള്ളൊരു പടമായിരിക്കും. കാണില്ലേ? ഒന്നുകൂടി set. Thank you.
Thank you so much, Team Hridayapoorvam, for this amazing message. So, Kochi മൊത്തം ഇവിടെയുണ്ട് and we are celebrating a very, very happy Onam. Grand Kochi Team Onam with a big thunderous round of applause. Let's make some noise.